Hello every one, ZEHRAS BOUTIQUEിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അസോർട്ടഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒരു പിന്നെ റേറ്റ് എന്താ ഒരു ഓഫർ പ്രൈസിലാണ് കേട്ടോ. ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. ഇതിന്റെ ഓരോന്നിന്റെ റേറ്റ് ഞാൻ പറയാം, ഓരോന്നും വ്യത്യാസമുണ്ട് റേറ്റ് കേട്ടോ. ഓരോന്നായിട്ട് കാണാം. ഒരു ഇൻഡിഗോ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇത്. ഇതെന്താണ് അജ്രക്ക് പ്രിന്റ് ആണ് വരുന്നത്. 1150 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 13-ൽ വന്നിട്ടുള്ള സെറ്റാണ്. 13 14-ന്റെ അടുത്ത് വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 49 ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഇത് വേണമെങ്കിൽ ഇതും ഒരു ടോപ്പ് തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും കേട്ടോ. ഇത് പിന്നെ ടോപ്പിന്റെ മെറ്റീരിയലിന്റെ അത്ര തന്നെ തുണിയുണ്ട് പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കേട്ടോ. നല്ല കോട്ടൺ ആണ്, അജ്രക്ക് പ്രിന്റാണ് വരുന്നത് കണ്ടോ. ഇത്രയും മെറ്റീരിയൽ ഉണ്ട്. ഇതും വേണമെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കാൻ മാത്രമുള്ള മെറ്റീരിയൽ ഉണ്ടാവും. നല്ല ഷോളുമാണ് കേട്ടോ. 1150 ആണ് റേറ്റ് വരിക. ഷോളുണ്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. 2.5 മീറ്റർ ഷോൾ വരുന്ന വലിയ ഷോളാണ്. ഇതാണ് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു പേസ്റ്റൽ കളർ കേട്ടോ. നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളർ. ഇതൊന്നും ഒരു കംപ്ലൈന്റ് ഉണ്ടായിട്ടല്ല കേട്ടോ. അതാ ഇതിലെങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാണ്. ബാക്ക് പ്ലെയിൻ ആണ്, ബാക്ക് ഇങ്ങനെ തന്നെ പ്രിന്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചൂടത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാധനമാണ്. ഇതൊന്നും ഒന്നും ആയി പോവില്ല കേട്ടോ. ഇതൊക്കെ നല്ല എന്താണ് ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരിക 1250 ആണ് കേട്ടോ. 1250. ഇതൊക്കെ 15-ലുള്ള റേറ്റുള്ള തുണിയാണ് കേട്ടോ. 15 16-ന്റെ അടുത്ത് റേറ്റുള്ള തുണിയാണ്. നെക്സ്റ്റ് ഇത് നല്ലൊരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. അത് ഒരു ലൈറ്റ് യെല്ലോ കളർ. ബാക്ക് ഇങ്ങനെ തന്നെ പ്രിന്റ് വരും. ഈ ഡിസൈൻ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി. 1250 റേറ്റ്. നല്ല ഷോളുമാണ് കേട്ടോ. നല്ല കോട്ടൺ ഷോളാണ്. ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. ഒന്നും ആയിപ്പോവില്ല, നന്നായി ലാസ്റ്റ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ഇതാ, ഇത് നല്ല കളറാണ്. ലൈറ്റ് ചാർട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല പറ്റിയ കളർ ഇതാട്ടോ, മെറ്റീരിയലാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി. 1250 ഈ മൂന്നെണ്ണത്തിൻ്റെ റേറ്റ് കേട്ടോ. പക്ഷെ ഒന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ ഇതിനൊന്നും.
നെക്സ്റ്റ് ഇതാ, ഇത് നല്ലൊരു യെല്ലോ കേട്ടോ. ഇതിന്റെ റേറ്റ് 780 കേട്ടോ. 780, 780 രൂപ. ഇതാണ് ഇതിന്റെ പാൻറ്റിന്റെ തുണി വരിക. പാൻറ്റിന്റെ തുണിയും ഒരു ടോപ്പ് ചെയ്യാൻ മാത്രം അത്രയും തുണിയുണ്ട് കേട്ടോ. ഇതാണ് ഷോൾ വരിക. 780 കേട്ടോ ഇതിന്റെത്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇതൊക്കെ ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള തുണിയാണ് കേട്ടോ. അതാണ് ഇതിങ്ങനെ നമുക്ക് തോന്നും ഡാമേജ് ആണ്, പക്ഷെ ഡാമേജ് അല്ല, ആ ഇത് അറിയാമല്ലോ. ഇതാണ് പാൻറ്റിന്റെ തുണി വരിക കേട്ടോ. പാൻറ്റിന്റെ തുണി ഇതിനോട് ഫിക്സ് ചെയ്തിട്ടാണ് പാൻറ്റിന്റെ തുണി ഉള്ളത്. അതാണ് ഇങ്ങനെ കാണിച്ചത്. ഇതിന്റെ റേറ്റ് വരിക 900 റുപ്പീസ് കേട്ടോ. 900 റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരിക. ഇതാണ് ഷോൾ വരിക. ഷോളൊക്കെ 2.5 മീറ്റർ ഷോളാണ് കേട്ടോ. വലിയ ഷോളാണേ. കണ്ടോ, നല്ല വലിയ ഷോളാണ്. നെക്സ്റ്റ് ഇതും ഒരു ഗ്രീൻ തന്നെയാണ്. ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് പിന്നെ എന്താ പറയുക, ഇനി അധികം നീളമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഷോൾഡർ മേലൊരു 1 ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ കൂട്ടി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അത്രയും ഇതെന്താ ഒരു ഇതൊന്നുമില്ലല്ലോ, വർക്കുകൾ വേറെ വർക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇത് 49 50-ന്റെ അടുത്ത് ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ തയ്ച്ചിടാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിന്റെ തുണി വരിക. പാൻറ്റിന്റെ തുണി ഇതിനോട് ചേർത്തിട്ടാണ് ഉള്ളത്, അതുകൊണ്ടാണ്. ഇതാണ് പാൻറ്റിന്റെ തുണിന്റെ ഡിസൈൻ വരിക കേട്ടോ. ഇതും റേറ്റ് 900 റുപ്പീസ്, 900 രൂപ. ഇതിന്റെ ഷോൾ ഇതാ, നല്ല ഷോളാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും. 2.5 മീറ്റർ ഷോള് വരുന്ന വലിയ ഷോളാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. ആ താഴെ ഒരു ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഒരു ക്ലിയർ ചെയ്യാനുള്ള സെയിലാണ്, അല്ലാതെ ഡാമേജ് ആയിട്ടൊന്നുമല്ല. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.